കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ കേരളത്തിൽ അങ്ങോളവും ഇങ്ങോളവും പന്ത്രണ്ടിലധികം വിവാഹ തട്ടിപ്പുകൾ നടത്തിയ യുവാവിനെ മലപ്പുറം കാടാമ്പുഴ പോലീസ് തിരുവനന്തപുരത്തിട്ട് പിടികൂടി. മിലിറ്ററിയിൽ ഉദ്യോഗസ്ഥനെന്ന് പരിചയപ്പെടുത്തുന്ന യുവാവ് മാട്രിമോണിയൽ സൈറ്റുകളിലൂടെയായിരുന്നു പുനർവിവാഹത്തിന് പരസ്യം നൽകിയിരിക്കുന്ന സ്ത്രീകളെ തട്ടിപ്പിനിരയാക്കിക്കൊണ്ടിരുന്നത്. ലക്ഷക്കണക്കിന് രൂപയാണ് പ്രതി പല സ്ത്രീകളിൽ നിന്നായി തട്ടിയെടുത്തിരിക്കുന്നത്. എറണാകുളം തൃപ്പൂണിത്തുറ ഉദയംപേരൂർ സ്വദേശി അയ്യപ്പദാസ് എന്ന സിയാദിനെയാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ I P S നൽകിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നിർദ്ദേശാനുസരണം കാടാമ്പുഴ പോലീസ് ഇൻസ്പെക്ടർ കെ സി വിനുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കിളിമാനൂരിലെ പുളിമാത്ത് വെച്ച് പിടികൂടിയത്. ഹിന്ദു സ്ത്രീകളെ വിവാഹം കഴിക്കാനായി എത്തുമ്പോൾ അഭിലാഷ്, സുദീപ് എന്ന പേരുകളും മുസ്ലിങ്ങൾക്കിടയിൽ സിയാദ് എന്നും ക്രിസ്ത്യാനികൾക്കിടയിൽ അലക്സ് എന്നും പേരുകളിലാണ് പ്രതി പരിചയപ്പെടുത്തിയിരുന്നത്. മലപ്പുറം കാടാമ്പുഴയിൽ വിവാഹ വാഗ്ദാനം നൽകി ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയും വാഷിംഗ് മെഷീനും ടി വിയും പ്രതി കൈക്കലാക്കിയതോടെയാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കാടാമ്പുഴ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. പ്രതി യുവതിക്ക് നൽകിയിരുന്നത് എറണാകുളത്തെ മേൽവിലാസമായിരുന്നു. എന്നാൽ അങ്ങനെയൊരു മേൽവിലാസമില്ലെന്ന് പോലീസ് കണ്ടെത്തി. തുടർന്നാണ് കാടാമ്പുഴ പോലീസ് കേസന്വേഷണത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്തെത്തിയതും അതിവിദഗ്ധമായി പ്രതിയെ പിടികൂടിയതും. കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് വിവാഹ തട്ടിപ്പ് വീരന്റെ തനിനിറം പുറത്തായത്. സമാന രീതിയിൽ പന്ത്രണ്ടോളം പേരെ കബളിപ്പിച്ചതായി പ്രതി പോലീസിനോട് സമ്മതിച്ചു. വിവാഹബന്ധം വേർപെടുത്തിയ സ്ത്രീകളുടെ മാട്രിമോണിയൽ പരസ്യം നോക്കിയാണ് കൂടുതലും തട്ടിപ്പുകൾ നടത്തിയത്. ഇതിനായി വേറ്റു നിക്കാഹ്, കേരള മാട്രിമോണി, മാലയോഗം തുടങ്ങിയ സൈറ്റുകൾ ഇയാൾ ഉപയോഗപ്പെടുത്തി. ഹരിത എന്ന സ്ത്രീയെ ആദ്യം വിവാഹം കഴിച്ച് ഡൈവോഴ്സ് ചെയ്തു. മാരാരിക്കുളത്ത് ഒരു സ്ത്രീയിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ വാങ്ങി അവിടെ നിന്ന് മുങ്ങി. മണിമല പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് അറുപത്തയ്യായിരം രൂപ ഒരു സ്ത്രീയിൽ നിന്നും വാങ്ങിയ കേസ് നിലവിലുണ്ട്. പാലക്കാട് അലനെല്ലൂരുള്ള സ്ത്രീയിൽ നിന്നും പത്ത് ലക്ഷം രൂപയും മാനന്തവാടിയിലുള്ള സ്ത്രീയിൽ നിന്ന് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപയും ചാവക്കാട് ഒരു സ്ത്രീയിൽ നിന്നും പത്ത് ലക്ഷം രൂപയും കായംകുളത്ത് നിന്നും അൻപതിനായിരം രൂപയും ഒരു സ്ത്രീയിൽ നിന്ന് ഇയാൾ വാങ്ങി. ചങ്ങരംകുളത്ത് നിന്ന് അടുത്ത വിവാഹത്തിന് വേണ്ടി തയ്യാറെടുപ്പ് നടത്തവെയാണ് കാടാമ്പുഴ പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിച്ചതും പ്രതി കസ്റ്റഡിയിലായതും. നിലവിൽ തിരുവനന്തപുരത്തുള്ള ഒരു സ്ത്രീയുടെ കൂടെയാണ് യുവാവ് താമസിച്ചു വന്നിരുന്നത്.
അവൻ ആദ്യം കല്യാണം കഴിച്ചിരിക്കുന്നത് ഹരിത എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാണ്. അതിനെ ഡൈവേഴ്സ് ചെയ്ത ശേഷം ഇവൻ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. സിയാദ്, അഭിലാഷ്, സുദീപ്, അലക്സ്. മുസ്ലിംസിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇവൻ സിയാദും അതുപോലെ തന്നെ ഹിന്ദുസിൻ്റെ അടുത്ത് അഭിലാഷും സുദീപും പിന്നെ ക്രിസ്ത്യൻസിൻ്റെ അടുത്ത് അലക്സ്. അപ്പോൾ ഇതിലിപ്പോൾ മാരാരിക്കുളത്ത് ഉള്ളൊരു കുട്ടിൻ്റേതും പൈസ വാങ്ങിച്ചിട്ടുണ്ട്. മണിമലയിലെ പോലീസ് സ്റ്റേഷനിൽ അറുപത്തയ്യായിരം രൂപ ഒരു സ്ത്രീയിൽ നിന്നും വാങ്ങിച്ച് അത് കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാരാരിക്കുളത്ത് ഒരു സ്ത്രീൻ്റെ നിന്ന് അഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ചു അത് തീർപ്പാക്കി എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരു സ്ത്രീയുടെ കൂടെയാണ് താമസിക്കുന്നത്. അതുകൂടാതെ പാലക്കാട് അലനല്ലൂരിൽ നിന്ന് ഒരു സ്ത്രീയിൽ നിന്നും പത്ത് ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് കൊടുത്തിട്ടില്ല. മാനന്തവാടിയിൽ നിന്നൊരു സ്ത്രീൻ്റെ നിന്ന് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ വാങ്ങിച്ചിട്ട് അത് തിരിച്ച് നൽകിയിട്ടില്ല. ചാവക്കാട് നിന്നൊരു സ്ത്രീയിൽ നിന്നും പത്ത് ലക്ഷത്തോളം രൂപ അവരുടെ ആദ്യ ഭർത്താവ് ഡൈവേഴ്സ് ചെയ്തിട്ട് അവരെ അവരിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടാനുള്ളത് വാങ്ങിച്ചു തരാ എന്നുള്ളൊരു വാഗ്ദാനത്തോടു കൂടിയിട്ടാണ് അഞ്ച് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ ചാവക്കാട് ഒരു സ്ത്രീയിൽ നിന്നും വാങ്ങിച്ചിരിക്കുന്നത്. അതുപോലെ കായംകുളത്ത് നിന്നും ഒരു സ്ത്രീൻ്റെ നിന്ന് അമ്പതിനായിരം രൂപ വാങ്ങിച്ചു, അത് തീർപ്പാക്കി എന്നുള്ളത് അറിയിക്കുന്നുണ്ട്. അടുത്തത് ചങ്ങരംകുളത്തുനിന്ന് ഒരു സെക്കൻഡ് മാരേജിന് വേണ്ടി പ്രപ്പോസൽ സംസാരിച്ച് വെച്ചിരിക്കുകയാണ്. ആ സ്ത്രീയിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ നിരവധി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങളിൽ നിന്നും സെക്കൻഡ് മാരേജിന് വേണ്ടിയിട്ട് വേ ടു നിക്കാഹ് എന്നുള്ള സൈറ്റിലൂടെയും പലതരം മാട്രിമോണിയിലൂടെയും ഇവൻ്റെ അഡ്രസ്സ് വിവാഹം കഴിക്കാൻ അതിനുള്ള അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിട്ട് ഈ വരുന്ന ആൾക്കാരെയൊക്കെ പലവിധ പേരുകളിൽ പല സിമ്മുകളിലായിട്ടാണ് ഇവൻ ഇതിലെല്ലാം ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടേതും ചെറിയ സമയം കൊണ്ട് വലിയ സംഖ്യകൾ വാങ്ങിച്ചിട്ടാണ് ഇവനത് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്.
ഈ കേസുകൾ കൂടാതെ നിരവധി പരാതികളാണ് പ്രതിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. മാനക്കേട് ഭയന്ന് പലരും പരാതി നൽകാത്ത സാഹചര്യവും നിലവിലുണ്ട്. അന്വേഷണ സംഘത്തിൽ കാടാമ്പുഴ സി ഐ കെ സി വിനുവിനൊപ്പം S I Srikanth, senior civil police ഓഫീസർമാരായ സുരേഷ്, രാജേഷ്, അജീഷ്, സിവിൽ പോലീസ് ഓഫീസർ ശരൺ എന്നിവരുമുണ്ടായിരുന്നു. Malayalam television, Malappuram.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.